Hello guys, welcome to three A J Tens Family Vlogs. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഹെഡിങ് ഒക്കെ വായിച്ചു കാണുമല്ലോ അല്ലേ? നമ്മളെ എൻഗേജ്മെൻറ്റ് അപാരതയാണ് കേട്ടോ ഇത്. എൻഗേജ്മെൻറ്റിന് നമ്മളെ അനിയന് കിട്ടിയ എട്ടിന്റെ പണിയാണ് കേട്ടോ അത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് വീഡിയോസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കതാ കൊടുക്കാനുള്ള മിഠായിസൊക്കെ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മിഠായിസൊക്കെ റെഡിയാക്കി നമ്മളെ വിഷ്ണുവും അബിയാണ് കേട്ടോ. അതിനൊന്നും എടുക്കാൻ നോക്കീനി, പക്ഷേ ഒക്കെ പശ വെച്ച് ഒട്ടിച്ചു പോയി അവർ. അതിനകത്തുനിന്നൊന്നും എടുക്കാൻ കിട്ടിയില്ല. എന്തായാലും ഡെക്കറേഷൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഓരോ കുറേ ഫോട്ടോസൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവിധ ഐറ്റംസും മുട്ടായി ഇതിനകത്തുണ്ടായിന് കേട്ടോ. അപ്പം ഡിസംബർ ഇരുപത്തെട്ടിനായിരുന്നു എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഡെക്കറേഷൻസൊക്കെ കൂടാതെ വേറൊരു അടിപൊളി സംഭവങ്ങളൂടി ഉണ്ടായിന്. ഇത് ഡെക്കറേഷൻ ചെയ്ത് നമ്മളെ ജിത്തേട്ടനാ കേട്ടോ. ഓരോരോ പെട്ടിയിൽ ഓരോരോ സാധനങ്ങളായിട്ട് ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മളെ ഷിബുവേട്ടനും കൂടിയിരുന്നു നമ്മളെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ അന്ന് രാവിലെ നമ്മളെ മണവാളൻ അണിഞ്ഞൊരുങ്ങുകയാണ് ഗൈസ്. മണവാളനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളെ ജിത്തുവേട്ടനും അവന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അക്ഷയാണ്. അക്ഷയ് കൂടിയാണ് അവനെ അണിയിച്ചൊരുക്കുന്നത്. കോട്ടും സൂട്ടുമായിട്ടാണ് ഗൈസ് എൻഗേജ്മെൻറ്റിന് പോകുന്നത്. അപ്പോൾ ഗൈസ്, ദാ ഡെക്കറേഷൻ ചെയ്ത ഓരോരോ ബോക്സുമായി ഇതാ നമ്മളിതങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ആരാധ്യ, ഞാനുണ്ട്, വൃന്ദ, പിന്നെ ഡൂഡു, എല്ലാവരും കൈമേലാണ് ഓരോരോ ബോക്സ് കേട്ടോ. ഏറ്റവും വില കൂടിയ വളയും മോതിരവും ഞാനാണ് പിടിച്ചത് കേട്ടോ. അപ്പം മണവാട്ടിക്ക് കൊടുക്കാനുള്ള ബൊക്ക നിർമ്മിച്ചത് നമ്മളെ വൃന്ദയാണ് കേട്ടോ. അടിപൊളിയായിട്ട് നിർമ്മിച്ചിട്ടുണ്ടുള്ളൂ. സൂപ്പർ തന്നെ. ആരാധ്യ അത് കുറേ എടുത്ത് പിടിച്ച് കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഗൈസ് അങ്ങോട്ടേക്ക് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വീഡിയോ മുഴുവനായിട്ടും കാണും കേട്ടോ. ലാസ്റ്റിലേക്കാണ് നമ്മളെ മണവാളന് കിട്ടിയ എട്ടിന്റെ പണി ലാസ്റ്റിലേക്കാണ്. അപ്പം ഇതും ലൈക്ക് അടിക്കാം, മുഴുവനായിട്ടും കാണുക. നമ്മൾ രണ്ട് ജീപ്പ്, രണ്ട് കാറ്, പിന്നെ ഒരു ട്രാ ചെറിയൊരു ട്രാവലറുമായിട്ടാണ് കേട്ടോ പോയത്. പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്തായാലും. അപ്പം നമ്മളിതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കാറിൽ പിന്നെ അച്ചമ്മയും ഓമനാൻറ്റിയും എല്ലാവരും കൂടി തന്നെ. നമ്മളെ അച്ചമ്മ ഉണ്ട് കേട്ടോ കൂടെ. ഇതാ നമ്മളെ വളയൊക്കെ ഇടുന്നുണ്ട്. ഞാനാണ് കേട്ടോ വളയിടൽ ചടങ്ങിലെ പ്രധാന പങ്ക് വഹിച്ചത്. പിന്നെയുള്ള ബോക്സിലുള്ളത് ചെരുപ്പ്, ഡ്രസ്സ്, മൊബൈല്, അങ്ങനെ കുറച്ച് ബോക്സുകളാണ് കേട്ടോ. അപ്പം നമ്മളിതാ ഡൂഡു, വൃന്ദ.
അപ്പം ലാസ്റ്റിലേക്ക് അവനെ ഇതാ സ്പ്രേ കൊണ്ട് മൂളുന്ന വീഡിയോ ആണ് ഗൈസ് കാണിച്ചു കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഓൻ എന്തായാലും കുളിച്ചിക്കണ് സ്പ്രേയിൽ. നെക്സ്റ്റ് നമ്മൾ വേഗം ഫുഡിലേക്ക് കടന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണി, ചിക്കൻ ഫ്രൈ, മീൻ ഫ്രൈ, ഐസ്ക്രീം എന്ന എല്ലാവിധ, പിന്നെ സദ്യ വേണ്ടവർക്ക് സദ്യ ഉണ്ടായിരുന്നു. എല്ലാവരും അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല ഫുഡിനെ കുറിച്ച് കുറിച്ച് നല്ല അഭിപ്രായം കേട്ടോ പറഞ്ഞത്. നല്ല ഫുഡായിരുന്നു, സൂപ്പർ ടേസ്റ്റി. ഒരു ചട്ടിയായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിയിലാണ് ഗെയ്സ് നമ്മളെ മണവാളനും മണവാട്ടിക്കും ഫുഡ് കൊടുത്തത് കേട്ടോ. സാധാ ചോറായിരുന്നു കൊടുത്തത്. ചിക്കനും പൊരിച്ചതും മീൻ പൊരിച്ചതും അവിയലും എല്ലാം കൂടി കൂട്ടിയിട്ടാണ് കൊടുത്തത്. പക്ഷേ ബിരിയാണി കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പാവല്ലേ.
മീൻ വരെ പോയി.
അവിയലൊക്കെ ഉണ്ട് വേണമെങ്കിൽ.
നാനൂറ് അഞ്ഞൂറ് ഉറുപ്പിക്ക.
പപ്പടം വേണ്ടേ?
എടാ, അച്ഛൻ ഇന്നലെ ഗിഫ്റ്റ് കിട്ടിയതാ ഞാൻ.
എന്തായാലും ഗൈസ് ചട്ടിച്ചോറും ചട്ടി ബിരിയാണിയും എല്ലാം സൂപ്പറായിക്കിന്. അവൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, ഇവരൊക്കെ ഫ്രണ്ട്സാണ്. എല്ലാ ഫ്രണ്ട്സിൻ്റെ പരിപാടികളാണ് എല്ലാവരും. എല്ലാവിധ എല്ലാവിധ സെറ്റപ്പും ഫ്രണ്ട്സാണ് കേട്ടോ ചെയ്തിട്ടുണ്ടാക്കിയത്. അപ്പം ഓര് ചെയ്തുണ്ടാക്കിയത് നമ്മളും അതിൽ കുറച്ച് എൻജോയ് ചെയ്തിട്ടോ. അടിപൊളിയായിന് സംഭവം, അടിപൊളിയായിന്. ഓക്കെ, അപ്പം എൻഗേജ്മെൻറ്റ് എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ചിട്ടോ. ഇനി അടുത്തത് നമ്മളെ കല്യാണമാണ്, ടു ബി കണ്ടിന്യൂ എന്ന് നമ്മൾ പറയും. കാരണം ഇതിലും വലിയ എന്തോ ഒന്ന് പ്രതീക്ഷിക്കാം നമുക്ക് കല്യാണത്തിന്. അങ്ങനെ ഗൈസ് നമ്മളിതാ തിരിച്ചു പോവുകയാണ്. ട്രാവലറിലാണ് നമ്മളെല്ലാവരും കയറിയിട്ടോ. കാരണം നമ്മൾ അടിച്ചു പൊളിച്ച് പോകാൻ പോവാണ്. ഒരു കുറച്ച് സമയമേ ഉള്ളൂ, ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ എത്തും. ഫറോക്ക് വെസ്റ്റിൽ നിന്ന് ഫറോക്കിലേക്കുള്ള ദൂരം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ജീപ്പും കാറും ഒക്കെ കാലിയായിട്ടാണ് പോയത് നമുക്ക്. കാരണം എല്ലാവരും ഈ ട്രാവലറിൽ കയറി നമ്മൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് ആർമാദിച്ചാണ് ഗൈസ് അങ്ങോട്ട് പോയത്. എന്തായാലും അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ച് പോയിട്ടോ ഗൈസ്.